Ready, one two three start. ആ, അപ്പോ ഇനി ഞങ്ങളൊരു സർപ്രൈസ് പറയാനായിട്ട് വന്നാണ് അല്ലേ മനെ? നാളെ നാളെ എന്താ പരിപാടി പറ.
ഒപ്പന ഒപ്പന ഒപ്പന.
ഏ നാളെ ഒപ്പന ഉണ്ട്, ഒപ്പന.
ആ
പുതിയപ്പള ആരാണ്?
സൽമാൻ.
ഞാൻ.
ആ, പുതിയ നമ്മള് സർപ്രൈസാ, അതൊന്നും അറിയില്ല.
ആ
ആ, അപ്പൊ നാളെ ഞങ്ങൾ ഒപ്പന ഉണ്ടാവും.
ആ ആ ആ നാളെ.
മാക്സിമം നാളെ ഞങ്ങൾ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ മറ്റന്നേലും എന്തായാലും ഉണ്ടാവും. ആ, എന്നാ നാളെ. ഓ, പുതിയപ്പള മുട്ടിയിട്ട് നിക്കാണ് ഉമ്മാന്.
അതന്നെ.
ആ
ആ, അപ്പൊ നാളെ ഒപ്പന മത്സരം ഉണ്ട്. ഒപ്പനയിൽ പങ്കെടുക്കുന്ന ആൾക്കാരിതാ. ആരൊക്കെ പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുക്ക്.
അജില ഫാത്തിമ.
ഓരോരുത്തരെ സൽമാൻ പറഞ്ഞു കൊടുക്ക്, ഓരോരുത്തരെ.
ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കും.
ആ, പരിചയപ്പെടുത്തി കൊടുക്ക്, ഇബലെ പരിചയപ്പെടുത്തി കൊടുക്ക്. പേര് പറ.
ഞാൻ
അജില.
ആ പേരെന്താന്നോ എന്റെ പെങ്ങളെ?
അജിയ. ഞാൻ എന്താ
നിത.
ഇവള് പെങ്ങളെ കുട്ടിയാണ് അത്.
ആണ് അജിയ.
ആ, ഓലൊക്കെ ആദ്യം ചോദിക്കുക ഓലോട് പേര്.
ആ
അപ്പൊ ഇവരാണ് നാളെ ഒപ്പന കളിക്കുന്ന ആൾക്കാര്.
അപ്പൊ
ആ, സൽമാനുണ്ട് പുതിയ പ്ലേറ്റ്.
ആ മാറുണ്ട് ചെക്കൻ വെക്കാൻ
പുതിയത് ആരാന്ന് ഇപ്പൊ പറയില്ല, സർപ്രൈസ് ആണ്. ആ, ഇന്ന് പെരുന്നാളായിട്ട് എന്താ ഇനി ഇനി ബാക്കി ഇനി എന്താ പറ?
ഞങ്ങ ഇങ്ങനെ മങ്ങ മങ്ങ പോവാ. അങ്ങനെ ഇന്നപ്പോഴാണ് അങ്ങനെ പോകുന്നുണ്ട്.
മാമുഞ്ഞ പോവാ തന്നെ ഉള്ളൂ.
ഈ അമ്മു.
എവിടേക്ക്? അമ്മുന്റെ അരിക്ക്.
ആ ആദ്യമേ ഉച്ചക്ക് പോകുന്നുണ്ട്.
ആ ഉം ആ ആ ഉം ഓക്കെ.
ഇത് പോവാക്കെ അവിടെ പോവാ പപ്പയോ അപ്പൊ ഞാൻ അവൻ പോകും.
അത് പോവും.
നിങ്ങളൊക്കെ പെരുന്നാൾ ഡ്രസ് ഇതാ?
അങ്ങനെ കാണാൻ എനിക്ക് ഉണ്ട്.
ഏത് അനക്ക് എത്ര എണ്ണം എടുത്തുക്കണു സൽമാന്?
ഇത് വന്ന് പോവാന്ന് പോവാ വാ ഇതെന്തൊക്കെ
ആ, ഒന്ന് പോവാ. ആ, ഒന്നിച്ച്. ആ, ഷർട്ട് എടുത്തില്ലേ?
ആ കിട്ടും.
ആ, പിന്നെ എന്താ എന്തേലൊക്കെ പറയും. എന്താ ഈ ഇരിക്കണ്?
അയ്യോ
ഇബലൊന്നും ഉഷാറില്ല കേട്ടോ.
ആ
ഞങ്ങൾക്ക് ഉഷാറ്
ഉഷാറ്, ആ ഉഷാറുണ്ടാക്ക്.
ആ ഞാനിനാണ് എന്നാക്ക് അശിമാമുണ്ട്.
എക്സാമുണ്ട്.
പെരുന്നാൾക്ക് ഇറച്ചി മാമുണ്ടാ എല്ലാവർക്കും അറിയാം. ആ, ഏ എല്ലാരും വരുന്നോ?
ആ
എവിടേക്ക്? ഇങ്ങോട്ട് വരുന്നോ?
ആ
നാളെ നിങ്ങളേ ഒരേ സ്റ്റെപ്പ് പഠിക്കണം കേട്ടോ.
ആ
ഒരേ സ്റ്റെപ്പ് പഠിക്കണം.
ആ
ഏകദേശം ഒരേ ഡ്രസ്സൊക്കെ ഇടണം.
ആ ഡ്രസ് ഡ്രസ് ഉറപ്പിച്ചിരിക്കണു.
ഏ ഏ എന്നാ ഒരു ഇത് ഒപ്പന പഠിക്കൂല നിങ്ങൾ മൂന്നാളും പാടെ?
ആ ആ
ആ
ഒരാളെയും കൂടിട്ടാ നാലാളെയും ഉണ്ടെങ്കിൽ അടിപൊളിയായി.
ആ പക്ഷെ ഞാൻ ഒരാളില്ല.
ആ, ഒരാളെ കിട്ടുമോ നോക്ക്.
കിട്ടുമോ നോക്കാം.
ആ, ഒരാളെ കിട്ടുമോ നോക്ക്. ഇല്ലെങ്കിൽ നിങ്ങൾ മൂന്നാളും ഉള്ളതുകൊണ്ട് ഓണം പോലെ പഠിക്കൂലേ?
ആ ആ
നാളെ പൊളിക്കൂലേ? മറ്റേ പുതിയപ്പള ഞാൻ മുട്ടി നിക്ക അതാ.
ആ അയ്യോ
ഏയ് പുതിയപ്പള. ആ,
അയ്യോ നോക്കട്ടെ.
അത് ഞാൻ പട്ട് ഇതാണ്.
പാട്ടോ?
ആ ഇത്
ആരാ പാടുന്നത്? മൂന്നാളും പാടെ?
ആ
ആ, എന്നാ പാടി.
കവിതകളൊഴുകണ മിഴികളുമായി നറുനിര കുതിരുമായി തുന്നിയ ഹൃദയവുമായി വഴി നീളയൽക്കും പനിമലരാ പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല തോൽക്കും ചില്ലകളിൽ മഞ്ഞ തുള്ളികളാ. പ്രണയമേ പ്രണയമേ മുഹബത്തിൻ അലകളിൽ ഉയരുകയായി ഉതിരുമായി കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി.
ആ മതി, അടിപൊളി അടിപൊളിയായിട്ടോ. ഇത്രയും അടിപൊളിയായിട്ട് പാടുന്ന വിചാരിച്ചില്ല. ഇനി സൽമാൻ എന്താ അതിന്റെ അടിയിൽ കൂടെ മൂളിയിരുന്ന് അനക്കറിയോ? എന്നാ നിങ്ങൾ പാടുന്നത് സൽമാൻ ഒറ്റക്ക് പാടത്തെ. ആ ആ ഇപ്പൊ പാടിയ പാട്ടൊന്ന് പാടിക്ക.
പാട് പാട്.
പാട്.
കസവിന
കഷണ്ടി എന്ത് പാട്. ഇത് നമ്മൾ സ്ഥിരം പാടുന്നത്. ഈ പാട്ട് പാട്, ഇപ്പൊ പാടിയ പാട്ടേ.
കസവിനാൽ
ഉം എന്നാ അതിലെ പാടി കൊടുക്ക്, സൽമാൻ പാടും.
എഴുതും കസവിനാലെഴുതും കവിതകൾ എഴുതുന്ന മിഴികളുമായി മറുതിരാഹുതിരുമായി കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി
ഉം. ആ മതി മതി.
പനിമല.
മനെ പെരുന്നാക്ക് തക്ബീർ അല്ലേ പള്ളിക്കെ? അപ്പൊ ഇങ്ങനെ ചെല്ലിരുന്നാലും അങ്ങനെ ഉറക്കെ അത് വയ്ക്കോ. ഒന്ന് തക്ബീർ അല്ലേ നിങ്ങൾ മുണ്ടണ്ട. തക്ബീർ, പെരുന്നാൾ സ്പെഷ്യൽ തക്ബീർ.
Allah Mugabakallah Allahu Akbar Allahu Akbar Allahu Akbar Allahu Akbar
ഏ ഇത് ആ
Allahu Akbar.
അടിപൊളി അടിപൊളി. എന്തായാലും ഏകദേശമൊക്കെ റെഡി ആയിക്കോട്ടും മനെ, അത് മതി. അല്ല ഇന്നലെ പള്ളിക്കന്ന് ഇങ്ങനെ തക്ബീർ അല്ലായിരുന്നു, അപ്പൊ അറിയോ ഒക്കെ ഏതാ ഏത്?
അത് അച്ചീലേക്കതാ.
ആ അറവ്, അമ്പന അറവ് അല്ലേ? ഉം. ഇനി എന്താ, ഇനി എന്തേലും പറയണ്ടോ?
എന്താ ആ ശിവമ്മ മമ്മണോ
ഈ ഇറച്ചി മാമൂന്റെ കാര്യം തന്നെ പറയുള്ളൂ.
ശിവമ്മ വേണോ?
എനിക്ക് മാമൂന്നും വേണ്ട. എന്റെ കുടിയിൽ ഇന്ന് അളിയന്മാരൊക്കെ വരുന്നുണ്ട്, പെങ്ങ പെങ്ങന്മാരൊക്കെ.
ആ ഇവിടെയുണ്ട്.
ആ ഇവിടെയും വരുന്നില്ലേ?
ആ പറയുന്നുണ്ട്.
ആ അപ്പൊ അവിടെ ഫുഡ് ഉണ്ടാക്കി. ഇവിടെ എന്താ ഉണ്ടാക്കിക്കണ്?
ഇവിടെ ബിരിയാണി.
ബിരിയാണി ബിരിയാണി
ഏ എന്നപ്പൊ ഇവിടുന്ന് കൂടണോ? എന്നാ പിന്നെ നാളെ ഒപ്പനുണ്ട്, മാപ്പിള പാട്ടുണ്ടോ?
അപ്പുണ്ട്. അല്ല
പാടമില്ല.
ഒപ്പനുണ്ട്. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്യാ.
അപ്ലോഡ് ചെയ്യുക.
Wait and see.
നാളെ ഇന്നോ അല്ല ഇന്നുണ്ടാവില്ല, നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് എന്തായാലും ഒപ്പന.
ആറ് പത്തൊമ്പത് ആളെ
ആ മറ്റന്നാൾ വേണ്ട. എന്താ പുതിയ പിള്ളയുടെ പൊലിവ് നോക്കട്ടെ, ചിരിക്കൊണ്ടു നോക്കട്ടെ, ചിരിക്കൊണ്ടു നോക്കട്ടെ. ഏ പിന്നെ ഇങ്ങ ഞാൻ ഇങ്ങനെ എന്ത്
ആ
ചെറുക്കാതെ
ആ
ഞാൻ കിട്ടി കിട്ടി കിട്ടി. സൽമാന്റെ ഒരു സ്ഥിര ഏർപ്പാടാണ്. നമ്മൾ എന്തേലൊക്കെ പറഞ്ഞ് ഓർക്കാപ്പുറത്ത് ഇങ്ങനെ ചെവിയിലൊക്കെ കൈ വെച്ച് കഴിഞ്ഞാൽ കവളത്തൊക്കെ കൈ കൊണ്ട് ഒറ്റ നക്കര.
ആ
അത് ഓന്റെ ഒരു ഓന്റെ ഒരു തമാശ.
ഔ
ആ
കളിയാണ് കളി കളി കളി.
അനി മതി മതി.
ഔ
ഇനി നിങ്ങളൊന്നും പറയണില്ലെങ്കിൽ വീഡിയോ നിർത്തട്ടോ.
ആ ആ ആ
ഏ ആ ആ ആ ആ പറയ്.
ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പാട്ട് പാടും.
ഞാന്
ഇല്ല.
ഓ ഓരോരുത്തർ ഇപ്പൾക്ക് നിതക്ക് പേടിയാ.
ഹലോ
നിതക്ക് ഓരോരുത്തർ ഓരോരുത്തർ പാട്ട് പാടാ പറയുമ്പോ നിത വേണ്ടാന്ന്.
ആ വാട്ടിക്ക്
അതൊക്കെ ഡാൻസ് കളിക്കാ.
ആര്? ആ
കായ മുക്കാബിലാനം ഓ നനം മുക്കായ മുക്കാബിലാനം നനം മുലം മുക്കായ മുക്കാബിലാനം ഓ നനം മുക്കാന മുക്കാബിലാനം നം
ആ ആ ആ ആ ആ അല്ലേ മനെ മറ്റേ പാട്ടില്ലേ നമ്മള് വണ്ടിയില് പോകുമ്പോ വിസില് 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 വിസിലടിക്കണ.
ആ ഏച്ചാ ഏച്ചാ അയ്യാ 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 അയ്യാ
ആ മുഹമ്മദ് റാസ. ബാക്കി നിങ്ങക്ക് ആർക്കും അറിയില്ലേ? വെറും മുഹമ്മദ് റാസ തന്നെ അറിയുള്ളൂ.
ആ
ആ
എമ്മാനെ നായ ഓടിച്ചെങ്ങനെ നായ കേറോണ്ടെങ്ങനെ?
നള്ളിങ്ങനെ ഈ അള്ളിങ്ങനെ ഈ
ഔ. ആ അപ്പൊ ഞമ്മക്ക് വീഡിയോ നിർത്താം.
ആ അയ്യത്താ ഓക്കെ
ഓക്കെ, അടുത്ത മൂന്ന് മറ്റെന്താ പറയാ നമ്മളെ ഈ കളി ഒപ്പന ഒപ്പന വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
റെഡി അപ്പന ആ ആ
അതുവരെ എല്ലാവർക്കും
ബൈ.
ബൈ.
ഓക്കെ.